നമസ്കാരം. ഗുജറാത്ത് തീരത്തിനടുത്ത് israel ബന്ധമുള്ള ചരക്ക് കപ്പലിന് നേരെ drone ആക്രമണം നടന്നിരിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് കപ്പലിൽ തീപിടുത്തമുണ്ടായി, സ്ഫോടനവും സംഭവിച്ചു. 20ഓളം ഇന്ത്യൻ ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നു. ഇവർ സുരക്ഷിതരാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്തിലെ വെരാവലിൽ നിന്ന് 217 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്. അറബിക്കടലിലൂടെ സഞ്ചരിച്ച MV ചെം പ്ലൂട്ടോ എന്ന കപ്പലിലേക്ക് നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ കുതിച്ചെത്തി. അസംസ്കൃത എണ്ണയുമായി സൗദിയിലെ തുറമുഖത്തിൽ നിന്ന് മംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. തീയണച്ചുവെങ്കിലും കപ്പലിന്റെ പ്രവർത്തനത്തെ തീപിടുത്തം ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കോസ്റ്റ് ഗാർഡിന്റെ ICGS Vikram കപ്പലാണ് സഹായത്തിനായി എത്തിയത്. ഒരു വിമാനം സംഭവസ്ഥലത്തേക്ക് അയച്ചാണ് ജീവനക്കാർ സുരക്ഷിതരെന്ന് ഉറപ്പുവരുത്തിയതെന്ന് നാവികസേനാ ഉദ്യോഗസ്ഥർ AFPയോട് പറഞ്ഞു. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ United Kingdom Maritime Trade Operations ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. drone ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ചെങ്കടലിൽ യമനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ drone മിസൈൽ ആക്രമണങ്ങൾ ശക്തമാക്കിയെന്ന വാർത്തകൾ വരുന്നതിനിടയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം israel ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വച്ച് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളേതെന്ന് സംശയിക്കുന്ന drone ആക്രമണം ഉണ്ടായിരുന്നു. കപ്പലിന് സാരമായ കേടുപാടും ഉണ്ടായിരുന്നു. ഒക്ടോബർ 7-ന് israel ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം കപ്പലുകൾക്കു നേരെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രമുഖ കമ്പനികളെല്ലാം ഉയർന്ന ഇന്ധന ചെലവും മറ്റും സഹിച്ച് ആഫ്രിക്കയുടെ തെക്കൻ മുനമ്പ് ചുറ്റി കപ്പലുകൾ വഴിതിരിച്ചുവിട്ടിരിക്കുകയാണ്. ഹൂത്തി വിമതർ 35 വ്യത്യസ്ത രാജ്യങ്ങളിലെ 10 ചരക്ക് കപ്പലുകൾക്ക് നേരെ 100-ലേറെ drone മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച മാൾട്ടയുടെ ചരക്ക് കപ്പലിൽ നിന്ന് പരിക്കേറ്റ നാവികസേന ഉദ്യോഗസ്ഥനെ ഇന്ത്യൻ നാവികസേന സഹായിച്ചതിന് പിന്നാലെയാണ് അറബിക്കടലിലെ drone ആക്രമണവും. അറബിക്കടലിൽ MV റൂൻ എന്ന കപ്പലിൽ അനധികൃതമായി 6 കടൽ കൊള്ളക്കാർ പ്രവേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും അറബിക്കടലിൽ വെച്ച് കപ്പൽ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം ഇന്ത്യൻ നാവികസേന ചെറുക്കുകയായിരുന്നു. കപ്പലിനു നേരെ കൊള്ളക്കാരുടെ ആക്രമണം ഉണ്ടാവുകയും നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്തു. അപായ മുന്നറിയിപ്പ് ലഭിച്ചതോടെ കപ്പലിനരികിലേക്ക് നാവികസേന എത്തി പ്രതിരോധം തീർത്തു. പുലർച്ചെയാണ് മാൾട്ടയുടെ പതാക ഘടിപ്പിച്ച MV റൂയൻ എന്ന കപ്പൽ തട്ടിയെടുക്കാൻ ശ്രമമുണ്ടായത്. 18 ജീവനക്കാരാണ് കപ്പലിൽ ജോലി ചെയ്തത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലും കടലിൽ പട്രോളിംഗ് നടത്തുന്ന ഹെലികോപ്റ്ററും അപായ മുന്നറിയിപ്പ് ലഭിച്ചതോടെ കടലിന് സമീപം എത്തുകയായിരുന്നു. കപ്പൽ തട്ടിയെടുക്കാനുള്ള ശ്രമം എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. കപ്പൽ നിലവിൽ സുരക്ഷിതമാണെന്നും സൊമാലിയൻ മേഖലയിലേക്ക് യാത്ര തുടരുന്ന കപ്പൽ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇന്ത്യൻ നേവി അറിയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഗുജറാത്ത് തീരത്തിന് അടുത്ത് israel ബന്ധമുള്ള ചരക്ക് കപ്പലിന് നേരെ drone ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് കപ്പലിൽ വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമാണ് സംഭവിച്ചിരിക്കുന്നത്. 20ഓളം ഇന്ത്യൻ ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നു. ഇവർ സുരക്ഷിതരാണ് എന്ന റിപ്പോർട്ടുണ്ട്.
ഗുജറാത്തിലെ വെരാവലിൽ നിന്ന് 217 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്.